ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ സംസ്ഥാനത്തെ സമുദ്ര മത്സ്യവിപണി മറ്റൊരു സീസണിലേക്ക് കടക്കുകയാണ്. നിരോധനം ബാധകമല്ലാത്ത പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾ സജീവമാകുന്ന ഈ കാലയളവിലെ വിപണിയെ അടുത്തറിയാം. കൊല്ലത്ത് നിന്നുള്ള റിപ്പോർട്ടിലേക്ക്.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതിനെ തുടർന്ന് സംസ്ഥാനത്തെ യന്ത്രവത്കൃത മത്സ്യബന്ധന മേഖല നിശ്ചലമായിട്ട് ഇന്ന് മൂന്നാം ദിവസം. നമുക്കറിയാം, സമുദ്രത്തിൽ നിന്നും വലിയ തോതിൽ മത്സ്യം എത്തിക്കുന്ന ഒരു മേഖലയാണ് യന്ത്രവത്കൃത മത്സ്യബന്ധന മേഖല. അതേസമയം ഈ നിരോധനം ബാധകമല്ലാത്ത പരമ്പരാഗത യാനങ്ങൾ കൊല്ലത്ത് വളരെ സജീവമാണ്. അവരുടെ സീസണുമാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പോർട്ടിന് സമീപമാണ്. ഈ കൊല്ലം പോർട്ട് മുതൽ തങ്കശ്ശേരി വരെ പോർട്ട് കൊല്ലം, മൂതാക്കര, വാടി, തങ്കശ്ശേരി എന്നീ ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ ഉള്ള ഒരു പ്രദേശമാണിത്. നമുക്ക് ഈ കാഴ്ചയിൽ തന്നെ കാണാം, വളരെയധികം പരമ്പരാഗത യാനങ്ങൾ പണിയെടുക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ ഒരു സീസണാണ് ഈ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ഒരു സീസൺ തന്നെയാണിത്. നമുക്ക് പോയി ഇവിടുത്തെ ഒരു വിപണിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് പോർട്ട് കൊല്ലം ഫിഷ് ലാൻഡിംഗ് സെന്ററിലാണ്. ഇവിടെ കൂടുതലായും പണിയെടുക്കുന്നത് ഔട്ട്ബോർഡ് ഫൈബർ വള്ളങ്ങളാണ്. നമുക്ക് നോക്കാം ഇവർക്ക് എന്തൊക്കെ മത്സ്യങ്ങളാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ചേട്ടാ, ഇന്ന് നമ്മൾ പണിക്ക് പോയിട്ട് എന്തൊക്കെ മീനുകളാണ് കിട്ടിയത്?
എന്നിട്ട് മാന്തല്, പിന്നെ ചങ്ക്, നണ്ട്, ഇതെല്ലാം വേസ്റ്റ് സാധനമാണ്. പക്ഷെ മാന്തലൊക്കെ പോകുന്ന വില കൊടുത്ത്, പക്ഷെ വില കുറവാണ്.
ഈ ചാള, നെയ്ച്ചാളയുടെ ലഭ്യത ഇപ്പോൾ
നെയ്ച്ചാള ഇന്നലെ മെനിഞ്ഞാന്നൊക്കെ നെയ്ച്ചാള ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കൊന്നുമില്ല.
ഇപ്പൊ നമ്മളെ ഈ ഒരു ട്രോളിംഗ് ബോട്ടുകളില്ല, ആ സമയത്ത് നമ്മളെ ഈ ഒരു കടലിലെ മത്സ്യബന്ധനവും മീനിന്റെ വിലയൊക്കെ എങ്ങനെയാണ് നമുക്ക്?
മീനിന്റെ വില എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ തെറ്റില്ലാത്ത വിലയെ കൂടെ തന്നെ ഇപ്പൊ മീനൊക്കെ ഇവിടെ വ്യാപാരം ചെയ്ത് പോകുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ ട്രോളിംഗ് ബോട്ടുകൾ ഇല്ലാത്ത സമയത്ത് കടലിലെ മത്സ്യബന്ധനം കൂടുതൽ എങ്ങനെയാണ്? അതിന്റെ ഒരു ട്രോളിംഗ് ബോട്ട് ഇല്ലാത്തത് നമ്മളെങ്ങനെയാണ്?
ട്രോളിങ് ബോട്ട് ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് വല കൊണ്ട് നമുക്ക് എവിടെ നീട്ടാം, നമുക്ക് വല വലിക്കാൻ ചെയ്യാം. പക്ഷെ ബോട്ട് പിന്നെ ഈ ബോട്ടുകാർ വന്നു തീർന്നാൽ ചിലപ്പോൾ നമ്മുടെ വലയൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടിപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയും കൊണ്ട് വല നീട്ടി വാങ്ങിയെടുക്കാം, അത്രേ ഉള്ളൂ.
ഈ കാണാം നമുക്ക് ഹാർബർ വളരെ സജീവമാണ്. അവിടെയാണ് ഇതിന്റെയൊക്കെ ലേലം നടക്കുന്നത്. നമുക്ക് ആ മീനുകളുടെ ലേലവും വില അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ലേല ഹാൾ വളരെ സജീവമാണ്. മത്സ്യങ്ങളുടെ വ്യാപാരം വലിയ തോതിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ വില നിലവാരത്തെ കുറിച്ച് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇന്ന് ഏതൊക്കെ മീനുകളാണ് കിട്ടുന്നത്, എങ്ങനെയുണ്ട് ഇന്നത്തെ വില?
ഇവിടെ ഇപ്പം ചാളപ്പണി നടക്കുന്നുണ്ട്, കുറേശ്ശെ ചാളപ്പണി നടക്കുന്നുണ്ട്. ചാളയ്ക്ക് ഏകദേശം ഒരു 250 രൂപ 240 രൂപ കിലോയ്ക്ക് വില വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ട്രോളിംഗ് നിരോധനത്തിനോടനുബന്ധിച്ച് ഇവിടെ ചെറുവള്ളങ്ങൾ പോകുമ്പം ഈ സമയത്താണ് നമ്മുടെ വള്ളങ്ങൾക്ക് വില കിട്ടുന്നത്. സാധാരണ സമയത്ത് വില വളരെ കുറച്ചാണ് കിട്ടുന്നത്. ഈ സമയത്ത് വില കിട്ടുന്നതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ കച്ചവടക്കാർ ഇവിടെ വരുന്നതുകൊണ്ടാണ് കിട്ടുന്നത്. കാരണം ഏറ്റവും ഫ്രഷ് മീനാണ് നമ്മുടെ ഈ തീരത്ത് കിട്ടുന്നത്. ഏറ്റവും കിട്ടാവുന്നതിലേക്ക് ഏറ്റവും ഫ്രഷ് മീനാണ് കിട്ടുന്നത്. അതുകൊണ്ട് അതിന്റെ കൂടുതൽ കച്ചവടക്കാർ വരികയും ഇവിടെ നിന്ന് വന്ന് മീനെടുക്കുകയും ചെയ്യും. കരയ്ക്ക് ആവശ്യമുള്ളവരും വരാറുണ്ട് ഇവിടെ.
ഈ ഹാർബറിൽ ചില്ലറ വ്യാപാരത്തിനും അതുപോലെ തന്നെ വീട്ടാവശ്യത്തിനും മത്സ്യങ്ങൾ വാങ്ങാൻ വരുന്നുണ്ട്. വളരെ പുതുമയുള്ള മത്സ്യങ്ങൾ കിട്ടുന്നു എന്നതാണ് ഈ സീസണിന്റെ മറ്റൊരു പ്രത്യേകത. എന്താണ് ഇവിടെ വന്ന് വാങ്ങുമ്പോൾ എന്തൊക്കെയാണ് ഒരു പ്രത്യേകത?
ഇവിടെ വന്ന് വാങ്ങിയ നേരത്തെയൊക്കെ വന്ന് വാങ്ങുമ്പോൾ ലാഭത്തിന് കിട്ടും. ഇപ്പൊ ഈ സമയത്ത് വില കൂടുതൽ തന്നെയാ. ചന്തയില് പിന്നെ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ ഇപ്പൊ ഇവിടെയും വിൽക്കുന്നത്. ഈ ചില്ലറ വിൽപ്പനക്കാർ വിൽക്കുന്നത് അങ്ങനെ തന്നെയാ.
പിന്നെ ഇവിടെ വന്ന് വാങ്ങുമ്പോൾ ഒരു പ്രത്യേകത എന്താണ്?
വാങ്ങുന്നപ്പോ ഫ്രഷ് ആയിരിക്കും, അപ്പൊ ഐസിട്ടതായിരിക്കത്തില്ല. ബോട്ടിൽ വരുന്ന മീനല്ലേ, അന്നേരം തന്നെ പിടിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചുള്ള ഒരു വിശ്വാസത്തിലങ്ങ് വാങ്ങിക്കുക.
ഫ്രഷായിട്ടുള്ള മീനായതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇച്ചിരി ലാഭത്തിനൊക്കെ കിട്ടും. ഇപ്പം പിന്നെ ട്രോളിങ് ആയതുകൊണ്ട് ഇച്ചിരി വില കയറ്റമാണ്.
സീസണിന്റെ ആരംഭമായതിനാൽ തന്നെ മത്സ്യലഭ്യത ഉണ്ടെങ്കിലും നെയ്ച്ചാള ഉൾപ്പെടെയുള്ള മത്സ്യത്തിന്റെ വില കുറഞ്ഞിട്ടില്ല. 300 രൂപ വരെയാണ് ഇപ്പോൾ വില നിലവാരം. അതേസമയം സംഭരണ സംവിധാനമില്ലാത്ത പരമ്പരാഗത യാനങ്ങൾ പിടിക്കുന്ന മീനുകൾ അപ്പപ്പോൾ തന്നെയാണ് വിപണിയിലേക്കും വീടുകളിലേക്കും എത്തുന്നത്. അതിനാൽ തന്നെ ഏറ്റവും ഫ്രഷ് മീനുകൾ രുചികരമായി പാചകം ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സീസണാണിത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പോർട്ട് കൊല്ലം ഹാർബറിൽ നിന്നും ക്യാമറമാൻ ഷിജു ആന്റണിക്കൊപ്പം നീരജ് ലാൽ, ആശ്രാമം.